നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ നാലിന് ശേഷം സിൽവർ ലൈൻ പദ്ധതി പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ സംസ്ഥാന സർക്കാർ. പൊതുജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് മരവിപ്പിച്ച സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര അനുമതി ലഭിക്കും മുൻപ് സർക്കാർ പൊടിച്ചത് എഴുപത് കോടി രൂപയാണ് എന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് സിൽവർ ലൈനുമായി മുന്നോട്ട് പോകാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പാർലമെന്റിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. അങ്ങനെ സംഭവിച്ചാൽ തിരുവനന്തപുരത്ത് നിന്നും സിൽവർ ലൈൻ ആരംഭിക്കാൻ കഴിയുമെന്ന് പിണറായി കരുതുന്നു. ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ സിൽവർ ലൈൻ തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കമ്പനിയും. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത്തി രണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ ചെലവിടുകയും ചെയ്തു. പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കാൻ നാല് വർഷം മുൻപ് വിജ്ഞാനമിറക്കിയെങ്കിലും ഒരു സെന്റ് പോലും ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. ഇതിനായി നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ ശമ്പള ഇനത്തിൽ ഒൻപതര കോടി രൂപ ചെലവിട്ടു. സ്വകാര്യ ഭൂമിയിൽ മഞ്ഞക്കുറ്റി അടിക്കാനുള്ള ശ്രമം ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. തൊള്ളായിരത്തി അൻപത്തി ദശാംശം ഒന്ന് മൂന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ പതിനൊന്ന് ജില്ലകളിൽ നിയോഗിച്ചിരുന്ന ഇരുന്നൂറ്റി അഞ്ച് ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ച് ഓഫീസുകൾ പൂട്ടിയെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം താൽക്കാലികമാണെന്നാണ് സർക്കാർ അന്ന് മുതൽ പറയുന്നത്. പദ്ധതി ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നും അനുമതിക്കായി കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം തുടരുകയാണ് എന്നും സർക്കാർ പറയുന്നു. എന്നാൽ പദ്ധതിക്ക് റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ല എന്ന ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കിയതോടെ സിൽവർ ലൈനിന്റെ വഴി അടഞ്ഞ മട്ടാണ്. ഒൻപത് ജില്ലകളിലെ നൂറ്റിയെട്ട് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഭാവി വികസനത്തിന് തടസ്സമാകുമെന്നും നിലവിലെ ലൈനുകളെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് റെയിൽവേയുടെ എതിർപ്പ്. നേരത്തെ തത്വത്തിലുള്ള അനുമതി നൽകിയിരുന്നുവെങ്കിലും സാമ്പത്തിക സാങ്കേതിക പദ്ധതികൾ പരിഗണിച്ചായിരിക്കും അന്തിമ അനുമതി എന്നാണ് കേന്ദ്ര നിലപാട്. പദ്ധതി രേഖയിൽ അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടിയാണെങ്കിലും ചെലവ് ഒന്നര ലക്ഷം കോടിയാകുമെന്നാണ് നീതി ആയോഗിന്റെ കണക്ക്. സിൽവർ ലൈൻ അനിശ്ചിതത്വത്തിലായതോടെ കൽപ്പറ്റ വഴിയുള്ള തലശ്ശേരി മൈസൂർ പുതിയ broad gauge line, Nilambur Nenchankottai rail, ഇരുപത്തിയേഴ് റെയിൽ ഓവർബ്രിഡ്ജുകൾ, ശബരിമല റെയിൽ തുടങ്ങിയ പദ്ധതികളുടെ കൺസൾട്ടൻസി ഏറ്റെടുത്തിരിക്കുകയാണ് കെ റെയിൽ കോർപ്പറേഷൻ. ഭൂ ഉടമകളും പ്രതിസന്ധിയിലാണ്. കല്ലിട്ട ഭൂമി വിൽക്കാനോ വായ്പ എടുക്കാനോ കഴിയുന്നില്ല. നിർമ്മാണങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതിയില്ല. സമരക്കാർക്കെതിരെ അടക്കം കേസ് പിൻവലിച്ചിട്ടുമില്ല. ഇതുവരെയുള്ള ചെലവുകൾ ഇപ്രകാരമാണ്. കൺസൾട്ടൻസിയിൽ ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് പൂജ്യം കോടി, എസ്റ്റാബ്ലിഷ്മെന്റും ഇരുപതര കോടി, അതുപോലെ തന്നെ ലിഡാർ സർവേ രണ്ടര കോടി, അതിർത്തി കല്ലിടൽ ഒന്നര കോടി, മണ്ണ് പരിശോധന ഏഴര ലക്ഷം, നീതി ആയോഗിന് മറുപടി അൻപത്തിയാറര ലക്ഷം, തീരദേശ മാപ്പിംഗിൽ നാൽപ്പത്തിയൊൻപത് ലക്ഷം, പരിസ്ഥിതി ആഘാത പഠനം നാൽപ്പതര ലക്ഷം, ഹൈഡ്രോഗ്രാഫിക് സർവേ മുപ്പത്തിരണ്ട് ലക്ഷം, സാമൂഹികാഘാത പഠനം ഇരുപത്തിയൊൻപത് ലക്ഷം, സ്റ്റേഷൻ ഡിസൈൻ പത്ത് ലക്ഷം എന്നിങ്ങനെയാണ്.
കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ കെ-റെയിൽ പദ്ധതിയിൽ എന്ത് മാറ്റം വരുത്താനും പിണറായി സർക്കാർ തയ്യാറാണ്. അങ്ങനെയെങ്കിലും പദ്ധതി നടപ്പാക്കിയാൽ മതി എന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. അതിന് എന്ത് വിട്ടുവീഴ്ചയ്ക്കും പിണറായി മന്ത്രിസഭ തയ്യാറാണ്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ആരും കരുതരുത്. ഇലക്ഷന് വേണ്ടി വൻകിട കമ്പനികളിൽ നിന്ന് കോടികളാണ് സി പി എം പാരിതോഷികമായി വാങ്ങിയത്. അവരോട് നീതി പുലർത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിൽ മത്സരിച്ച തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് സാധ്യതയുണ്ടെന്നാണ് സി പി എം കരുതുന്നത്. ചന്ദ്രശേഖർ വൻ മുന്നേറ്റമാണ് തിരുവനന്തപുരത്ത് നടത്തിയത് എന്ന് സി പി എം കരുതുന്നു. തിരുവനന്തപുരത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുമുന്നണി വോട്ടുകൾ ബി ജെ പി മറിഞ്ഞു എന്ന ആരോപണം സജീവമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി ജയിച്ചാൽ ഇടത് സർക്കാർ ഉദ്ദേശിക്കുന്ന പല വികസന പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയുമെന്ന് പിണറായി സർക്കാർ കരുതുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് പിണറായി കരുതുന്നത്. പന്ന്യൻ ജയിച്ചതുകൊണ്ട് പന്ന്യൻ പോലും പ്രയോജനമില്ല എന്നടക്കം പറയുന്ന സി പി എം നേതാക്കൾ നിരവധിയാണ്. ഇ പി ജയരാജനാണ് രഹസ്യമായി തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്തുണ്ടായിരുന്നത് എന്ന ഒരു പറച്ചിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. തനിക്ക് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ല എന്ന് ഇ പി ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല എന്ന വസ്തുത കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും തിരുവനന്തപുരം ഉൾപ്പെടെ അഞ്ചു മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണ് എന്ന് ഇ പി പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന സി പി എമ്മിനെ വെട്ടിലാക്കുകയും ഇക്കാര്യം മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ജയരാജന്റെ പ്രസ്താവന നിഷേധിക്കുകയും കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത് എന്ന് ആവർത്തിക്കുകയും അന്ന് ചെയ്തിരുന്നു. എന്തായാലും ഇ പി ജയരാജൻ പറയുന്നത് മറ്റൊരു കഥയാണ്. തനിക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ വക്കാലത്ത് എടുക്കേണ്ട ആവശ്യമില്ല. രാജീവിനെ ഇതുവരെ കണ്ടിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. വൈദേകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാൻ താൻ ആളല്ല. കമ്പനി അധികൃതരുടെ അഭിപ്രായം അവരോട് ചോദിക്കണമെന്നും തന്റെ ഭാര്യ വൈദേകത്തിന്റെ ഷെയർ ഹോൾഡറാണ്, അത് വാങ്ങാൻ ആരെങ്കിലും വന്നാൽ വിൽക്കുകയും ചെയ്യും. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ തന്നെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല. അതിന്റെ ഭാഗമായാണ് ഷെയർ ഒഴിയാൻ തീരുമാനിച്ചത്. അത് അശ്ലീല വീഡിയോ ഇറക്കാൻ പ്രശസ്തനാണ് വി ഡി സതീശൻ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ വീഡിയോ ഇറക്കിയത് സതീശനാണെന്നും വൃത്തികെട്ട രാഷ്ട്രീയമാണ് സതീശന്റേതെന്നും സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത നൽകി തന്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സ്വപ്നയുടെ ഫോട്ടോ ഒട്ടിച്ചു. കഴിഞ്ഞ ദിവസം രാജീവിനൊപ്പം തന്റെ ഭാര്യയുടെ ചിത്രം ഇറക്കിയതും സതീശനാണെന്നും പറയുന്നു. ഏതായാലും പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനമല്ലെങ്കിൽ എന്ന വാർത്ത കെ-റെയിൽ പദ്ധതി ഏതാണ്ട് സ്ഥിരീകരണം നൽകിക്കഴിഞ്ഞു. കെ-റെയിലിന്റെ ഓഫീസ് ഉണർന്നു കഴിഞ്ഞു. ഏത് സമയത്തും പദ്ധതി പുനരാരംഭിക്കാമെന്ന ചിന്തയാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. അതിന് ജൂൺ നാല് വരെ കാത്തിരിക്കണമെന്ന് മാത്രം.